പ്രത്യേകതരം വിചാരിച്ചു കയ്യും പിടിച്ചന്തർഗം മുത്തുപാതകം കെട്ട് മുഖന്തരം മോദമോ
ഈ കാണുന്നത് വലിയഴിക്കൽ ലൈറ്റ് ഹൗസ്.
പൂജയോ ചെയ്തു മിത്രമാ അക്രൂരനെ നന്ദനും സന്തോഷ നന്നായി ഇരുന്നു ഭവാൻ വന്നതിപ്പോഴേ
ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
സമാനത്തെ
ഇത് കൊല്ലം ആലപ്പുഴ ബന്ധിപ്പിക്കുന്ന ഒരു തീരദേശ ഹൈവേ പാലമാണിത്. തീരദേശ ഹൈവേ പാലം. ഇത് ഞാൻ എൻ്റെ സംബന്ധ ഭാര്യ വീട്ടിൽ നിന്ന് ഇടുന്ന ഒരു ലൈവാണ് കുറച്ച് നേരത്തേക്ക്. ഇത് വലിയഴിക്കൽ പുതിയ ലൈറ്റ് ഹൗസ് ഈ കാണുന്നത്.
അങ്ങനെയുള്ള രാജ്യത്തിൽ വസിക്കുന്ന നിങ്ങൾക്ക് സൗഖ്യമോ എന്ന് ചൊല്ലണമോ? എന്നിവണ്ണം വർത്തമാനം പറഞ്ഞതിനായിരുന്നോ രാമനും കൃഷ്ണനും കൂടി മൃദുമയകാമിതമായ ശയ്യമേലങ്ങനെ
കയറി വരൂ, ലൈവിലേക്ക് കയറി വരൂ, പ്ലീസ്. ലൈക്ക് അടിച്ച് കയറി വരൂ.
അക്രൂരനെ കൈപ്പിച്ചവർ ചിത്തശുദ്ധ്യാമോചനത്തിനാ പോയിതു മന്ദസന്തോഷേന മാനസേ ചിന്തിച്ചു രണ്ടുള്ളിലോർത്തിതോരോന്നിൻ മുന്നമേ മാർഗത്തിലോർന്ന വണ്ണം തന്നെ വന്നതുകൊണ്ട് സന്തോഷിപ്പതിനെല്ലാം സകലം സർവജഗത്തും
നാട്ടുചന്ദ്രിക നമസ്കാരം. നാട്ടുചന്ദ്രിക നാട്ടുചേട്ടാ നമസ്കാരമുണ്ട്. ഇത് പിന്നെ ആലപ്പുഴ കൊല്ലം തീരദേശ ഹൈവേ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് കേട്ടോ.
ശ്രീരാമല്ലവൻ വിദ്രാതി സംഭരൻ ദേവി
ഇതുണ്ടോ, ഞാൻ ഭാര്യ വീട്ടിന് മുകളിൽ നിന്നെടുത്ത് ഇവിടെ ഇടുകയാണ് ഈ ലൈവ് കുറച്ച് നേരത്തേക്ക് വേണ്ടി.
ചന്ദ്ര ബിംബ
പരുന്തിനെ പ്രണയിച്ച വാനമ്പാടി. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. പരുന്തിനെ പ്രണയിച്ചവനെ
പ്രസാദി
വേണ്ട. ഇതിങ്ങനെ ഇത് പുതിയതായിട്ട് വന്ന ലൈറ്റ് ഹൗസ് എന്ന് പറയും. ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലെ തെക്കേ അറ്റമായ വലിയഴിക്കൽ വലിയഴിക്കൽ എന്ന ഗ്രാമപ്രദേശത്ത് ആദ്യമായി ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിട്ട് ഇന്ന് രണ്ട് വർഷം കഴിഞ്ഞു.
സകലവും നിന്നെയിലൊന്നുമേ ഏവം നിരൂപിച്ച് നന്നായി തൽക്കുമ്പോൾ ദേവദേവേന്ദ്രനാവലം വന്നിടും.
സുനാമിക്ക് ശേഷമാണ് ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത്. ഞാൻ കടൽപുത്രൻ.
ശുശ്രൂഷ ചെയ്ത് മുന്നൂതനം വന്ന കാസേന താല്പര്യമേകവശാൽ തന്നെ
എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് കയറി വന്ന എല്ലാവർക്കും നമസ്കാരമുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. ആലപ്പുഴ കൊല്ലം. ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ വടക്കേ തെക്കേ തലയായ വലിയഴിക്ക നാട്ടിൽ ആണ് നിൽക്കുന്നത്. എൻ്റെ വൈഫിൻ്റെ വീടാണ് ഞാൻ നിൽക്കുന്നത്. വൈഫിൻ്റെ വീട്ടിൻ്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്.
ഭാഗവതോത്തമനായ മഹാമുനി വിശ്വാമിത്രമുനിക്ക് പറഞ്ഞിടുക.
ഇതാണ് ആലപ്പുഴ കൊല്ലം ബന്ധിപ്പിക്കുന്ന തീരദേശ ഹൈവേയുടെ പാലം. എന്താ
മാസുരൻ കംസനെന്നൊരു മഹാരോഗകേതുവായി ആതുരന്മാരായ നിങ്ങൾക്ക്
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരും പ്ലീസ്.
ചെയ്യാതെ ഞാൻ ചോദിപ്പതെന്ത് കുശലം കുലത്തിന്റെ എന്നോട്
ഇതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുക.